നമ്മളറിയുന്ന ഒരാളോട് ഞാനിങ്ങനെ പറഞ്ഞപ്പോഴത്തേന് അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ് ഗൈസ്. അപ്പം ഞങ്ങൾ ഓട്ടോക്കാർ ചേട്ടന്മാരും അനിയന്മാരും ചെയ്യുന്ന ഒരു നല്ല പ്രവൃത്തി പത്താളറിയണം, മനസ്സിലായില്ലേ? നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്നുള്ളത് പത്താൾ അറിയണം ഉള്ളൂ. വേറെ വേറെ കോമഡി ആണെന്നറിയോ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോഴൊക്കെ എന്നാണെന്നറിയോ, ചില ആളുകളുടെയൊക്കെ വിചാരം നമുക്ക് ഭയങ്കര ഓട്ടമാണ്. ഞാനും പിന്നെ മിണ്ടാൻ പോയില്ല. ഹലോ ഗൈസ്, അപ്പോൾ it's me Dil vlogs guys. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റാൻഡിൽ രാവിലെ വന്ന് നീണ്ടൊരു ക്യൂ ആയിരുന്നു ഗൈസ്. അപ്പോൾ ഇന്ന് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ശനിയാഴ്ച ആയതുകൊണ്ട് ഒത്തിരി വണ്ടി ഉണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പോഴാണ് നമുക്ക് ഫോണിൽ കൂടെ വിളിച്ച് ഒരു ഓട്ടം കിട്ടിയത്. അപ്പോൾ നമ്മൾ സ്ഥലത്ത് വന്നേക്കുവാണ് കണ്ടാ. അപ്പം ഗൈസ്, അപ്പോൾ ഈ വണ്ടി കണ്ടോ കിടക്കുന്നത്. അപ്പോൾ ഇന്നലെ ഈ വണ്ടിക്ക് ഓടിക്കാൻ ആരുമില്ല, വണ്ടി കുറേ നാളായിട്ട് ഇങ്ങനെ കിടക്കുക. അപ്പം ഇവിടുത്തെ ചേച്ചി എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, മോനെ ആ വണ്ടിക്ക് പെട്രോൾ അടിക്കാൻ വേണ്ടി ഒന്ന് കൊണ്ടുപോകാനാ വരാമോന്ന് ചോദിച്ചു. അങ്ങനെ ഗൈസ്, അപ്പോൾ ഇന്നലെ വൈകിട്ട് ഞാൻ കൊണ്ടുവന്ന് പെട്രോൾ കൊണ്ട് അടിച്ചിട്ട് കൊണ്ടിട്ടേക്കുന്ന വണ്ടിയാണ്. അപ്പം മഹീന്ദ്രയുടെ XUV 300 ആണ് കേട്ടോ. അപ്പം പലചരക്കട സാധനം വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പം ഗൈസ്, അപ്പം ഇപ്പം നമ്മളോട് ഈ ഓട്ടം വിളിച്ചേക്കുന്ന ചേച്ചി എങ്ങനെ പരിചയം എന്നറിയാം നിങ്ങളറിയാം. നമ്മുടെ ഫസ്റ്റ് വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം, ഞാൻ ഒരാളുടെ കയ്യിൽ നിന്ന് വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, പൈസ കൂടുതലായിട്ട് വാങ്ങിച്ചിട്ട് ഞാൻ തിരിച്ച് വിളിച്ച് ജി പേയിൽ പൈസ തിരിച്ചയച്ചു കൊടുത്തെന്നൊക്കെ പറഞ്ഞ്. ആദ്യമായിട്ട് ഈ ചേച്ചി എൻ്റെ കയ്യിൽ നിന്ന് കയറിയപ്പോഴത്തേക്ക് ഇതേപോലെ സ്ഥലത്ത് വന്നതാണ്. അപ്പോൾ അന്ന് വന്നപ്പോഴത്തേന് ഞാൻ വാങ്ങിച്ച പൈസ കൂടുതലായിരുന്നു. ഞാൻ പിന്നീട് ഓട്ടോ സ്റ്റാൻഡിൽ ചോദിച്ചപ്പോഴാണ്, എല്ലാവരും പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. ഞാൻ പിന്നീട് എന്നാ എവിടെ പോകാനാ എവിടെ അപ്പോൾ ഗൈസ്, അപ്പോൾ നാട്ടെ അപ്പുറത്തെ റേഷൻ കടയിൽ നിന്ന് ഒരു ചേട്ടൻ വന്ന് ഓട്ടം വിളിച്ചു കേട്ടോ. ഏതായാലും അവരോടൊന്ന് പറയണ്ടൊന്ന് പോയേക്കാം. ആ നമ്മൾ മിനിമം ചാർജ് വാങ്ങുന്നുള്ളൂ കേട്ടോ. ഇപ്പം ഗൈസ്, അപ്പം നമ്മൾ പലചരക്ക് കടയിൽ വന്നപ്പം റേഷൻ കടയിൽ നോട്ടം കിട്ടി കേട്ടോ. മിനിമം ചാർജ് നമ്മൾ മിനിമം ചാർജുള്ള ഓട്ടോ ഉള്ളായിരുന്നു. അപ്പം ഗൈസ്, അപ്പം തിരിച്ച് നമുക്ക് ഏതായാലും അങ്ങോട്ട് പോവാം. അപ്പം ഗൈസ്, അപ്പം ദേ നമ്മൾ ഓട്ടം കഴിഞ്ഞ് നമ്മുടെ സ്റ്റാൻഡിൽ വന്നു കേട്ടല്ലോ. അപ്പം ഗൈസ്, അപ്പം ഇന്നിപ്പം ഞാൻ പറഞ്ഞുതരാം ഗൈസ്. അപ്പം ഇന്നിപ്പം നമ്മളിപ്പം കൊണ്ടുപോയ ഓട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, അപ്പം ഞാൻ പറഞ്ഞല്ലോ പലചരക്ക് കടയിലായിരുന്നു. അപ്പോൾ ഇവരുമായിട്ട് എങ്ങനെ നമുക്ക് പരിചയം എന്നറിയാം. അപ്പം ഗൈസ്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഓട്ടോ ഫീൽഡിൽ ഈ സ്റ്റാൻഡിൽ ആദ്യമായിട്ട് വന്നപ്പോഴത്തേന് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം വീഡിയോ ചെയ്ത സമയത്ത് ഒരു പ്രാവശ്യം ഈ ചേച്ചി വന്നിട്ട്, ഒരു ചേച്ചിയാണ്, ഒരു ഫാമിലി ഉണ്ട്, ഒരു കുഞ്ഞുണ്ട്. അപ്പം വന്ന് കയറി കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് കിലോമീറ്റർ കറക്റ്റ് പൈസ പറഞ്ഞത് കറക്റ്റ് അറിയത്തില്ലായിരുന്നു. അങ്ങനെ കൂടിപ്പോയി. ഞാൻ സ്റ്റാൻഡിൽ വന്നിട്ട് ഇങ്ങനെ ഇവരോടൊക്കെ ഇങ്ങനെ ചോദിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇന്നപോലെ ഞാൻ പൈസ കൂടുതലാണ് വാങ്ങിച്ചതെന്ന്. പക്ഷേ ഞാൻ പുതിയ ആളാണെന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെ ഈ ചേച്ചി എന്നോടൊന്നും പറഞ്ഞൊന്നുമില്ല കേട്ടോ. ഞാൻ ചോദിച്ച പൈസ പുള്ളിക്കാരത്തി എനിക്ക് തന്നു. ഞാൻ സ്റ്റാൻഡിൽ വന്നു. ആ വൈകിട്ടായപ്പോഴത്തേക്ക് ഞാൻ നോക്കുമ്പോൾ ഈ ചേച്ചി സ്റ്റാൻഡ് വഴി നടന്നു പോകുന്നത് കണ്ടു. അങ്ങനെ നടന്നു പോയപ്പോഴാണ് ഞാൻ ചേച്ചിയുടെ അടുത്ത് നിന്ന് സംസാരിച്ച്, ചേച്ചി ഇന്നപോലെ എനിക്ക് അബദ്ധം പറ്റിയതാണ് എന്ന് പറഞ്ഞ് അങ്ങനെ സംസാരിച്ച് തുടങ്ങിയ പരിചയമാണ്. ഇന്നിപ്പം ഗൈസ് അപ്പം നമ്മളെ വിളിക്കാതെ വേറൊരു ഓട്ടം ചേച്ചി വിളിക്കത്തില്ല. നമ്മളുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചിട്ട് ഞാൻ പറയാ ചേച്ചി ഞാനില്ല എന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ ചേച്ചി വേറൊരു ഓട്ടം വിളിക്കത്തുള്ളൂ. അവരുടെ വീട്ടിലെ അമ്മയാണേലും കുഞ്ഞിനെ അംഗൻവാടി കൊണ്ടുപോകേണ്ട കേസുകെട്ടാണെങ്കിലും ചേച്ചിക്ക് എന്തെങ്കിലും അത്യാവശ്യമാണേലും ഇതിനെല്ലാം നമ്മളെ വിളിക്കത്തുള്ളൂ. അപ്പം ഗൈസ് അപ്പം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അങ്ങനെയുള്ള നമ്മുടെ രീതികളും നമ്മുടെ ഇടപെടലും ഒക്കെയാണ് നമുക്ക് ഗൈസ് അപ്പം നമുക്ക് ഓട്ടം നമുക്ക് തരുന്നത്. അപ്പം ഗൈസ് അപ്പം അങ്ങനെ എൻ്റെ ഫോൺ വിളിച്ച് എൻ്റെ ഫോൺ കോൾ ഓട്ടങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓട്ടമാണ് ഗൈസ് അപ്പോൾ ഇന്നിപ്പം നമ്മൾ പോയത്. അപ്പോൾ സ്റ്റാൻഡിൽ ഞാൻ രാവിലെ വന്ന് കിടന്നിട്ട് ഒത്തിരി വണ്ടി ഉണ്ടായിരുന്നു. തേർഡ് ആയപ്പോഴത്തേനാണ് ചേച്ചി വിളിക്കുന്നത്. ചേച്ചി വിളിച്ച് ഇപ്പോൾ ആ ഓട്ടം പോയി, കുറച്ച് നേരം വെയിറ്റ് ചെയ്തു, തിരിച്ചവരെ കൊണ്ട് വിട്ടു. അപ്പം കുഴപ്പമില്ലാതെ ഒരിതായിരുന്നു. അപ്പം ഗൈസ് അപ്പം അങ്ങനെ കിട്ടിയ വന്ന നമ്മുടെ ഫോൺ കോൾ ഓട്ടത്തിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഫാമിലിയാണ്, നല്ലൊരു ഓട്ടം ഒരു കസ്റ്റമറാണ് നമ്മുടെ ഈ ചേച്ചിയും ഫാമിലിയും കേട്ടോ. അപ്പോൾ ഗൈസ് അപ്പോൾ സ്റ്റാൻഡിൽ വന്നു കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ചൂടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ചൂടാണ്, അതൊരു പരുവായി. അപ്പോൾ നമുക്കിനി നോക്കാം ഇനിയിപ്പോൾ എങ്ങനെയാണ് ബാക്കി കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ നോക്കാം. അപ്പം ഗൈസ് അപ്പോൾ ഇന്നലെ നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ് എല്ലാവർക്കും നല്ല അഭിപ്രായങ്ങളാണ്. അപ്പം ഗൈസ് അതിനകത്ത് ഒരു കമൻറ്റ് ഞാൻ ശ്രദ്ധിച്ചു, ഈ ചേട്ടൻ ഈ യൂട്യൂബർ ആപ്പേ വിരോധി. ചേട്ടാ ഞാൻ ആപ്പേ വിരോധിയല്ല, ബജാജിൻ്റെ വണ്ടികളുടെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഞാൻ ഇതുപോലെ തന്നെ ഓരോരുത്തർ ആളുകളുടെയും റിവ്യൂവും കാര്യങ്ങളും ഷോറൂമിൻ്റെ ഇതും വിളിച്ച് ചോദിച്ച് എന്തുകൊണ്ടും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞതാണ് ബജാജിൻ്റെ വണ്ടികളെക്കുറിച്ച്. പക്ഷേ എനിക്ക് ആപ്പയായിരുന്നു ഇഷ്ടം. ഇതിനെക്കുറിച്ചെല്ലാം അറിഞ്ഞെങ്കിൽ പോലും ആപ്പയായിരുന്നു എൻ്റെ മനസ്സിൽ ഇഷ്ടം, ആപ്പയോടാണ് ഇപ്പോഴും ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ആണ് ഞാൻ ആപ്പ എടുത്തത്. പക്ഷേ നമ്മൾ റിവ്യൂ ചെയ്യുമ്പോഴത്തേനിപ്പം ഞാൻ ആപ്പ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് എനിക്ക് ബജാജിൻ്റെ വണ്ടികളെക്കുറിച്ച് അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഗൈസ് അപ്പം ബജാജിൻ്റെ വണ്ടിക്ക് ഞാൻ എല്ലാവരോടും ചോദിക്കുമ്പോഴും ആരെങ്കിലും ഒരാളെങ്കിലും എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് പറയുമോ പറയുമോ എന്നറിയാനാണ് ഞാൻ നോക്കുന്നത്. പക്ഷേ സ്വാഭാവികമായിട്ടും അവരാർക്കും ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അത് അതേപോലെ വീഡിയോ ആക്കി എടുത്ത് ഇടുന്നു എന്ന് പറഞ്ഞ് ബജാജിനോട് കൂടുതൽ ഇഷ്ടമൊന്നുമില്ല. ഓട്ടോക്കാരൻ എന്ന് പറയുമ്പോൾ ഇപ്പം ഞാൻ ബജാജിൻ്റെ വണ്ടി എടുത്താലും ഞാൻ ഓട്ടോക്കാരൻ, ആപ്പ് എടുത്താലും ഓട്ടോക്കാരൻ, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ആ കമൻറ്റ് ഞാൻ കണ്ടു. അപ്പോൾ ഇനി നമുക്ക് നോക്കാം അടുത്ത ഓട്ടോ ഏതാണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഗൈസ് അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ വന്ന് കിടക്കുകയാണ് ഗൈസ്. അപ്പോൾ ആ ഒരു ഓട്ടം കഴിഞ്ഞ് പിന്നെ നമ്മൾ ഓട്ടോ ഒന്നും ഓടിയില്ല. അപ്പോൾ സമയം 1 മണിയായി. അപ്പം ഗൈസ് അപ്പം എന്തായാലും ഒരു ഓട്ടം കൂടി എടുത്തിട്ട് നമുക്ക് കഴിക്കാൻ പോകണം എന്നുള്ള പ്ലാനിൽ നിൽക്കുക കേട്ടോ. അപ്പം ഗൈസ് നോക്കാം. ഓട്ടം നോക്കി ഫ്രണ്ട് നിൽക്കുക എന്നിങ്ങനെ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം തന്നെ ഗൈസ് അപ്പം നമുക്ക് ഓട്ടം കിട്ടി. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു, ആളെ ഇറക്കിയിട്ട് നമ്മൾ റിട്ടേൺ പോവാണ്. അപ്പം കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വേണം ഇനി വീട്ടിലോട്ട് പോകാൻ വേണ്ടി. അപ്പൊ ഇനി പോയി ഫുഡൊക്കെ കഴിച്ചിട്ടൊക്കെ നമുക്ക് വരാം. ഓക്കെ. അപ്പം ഗൈസ് അപ്പം ഇത് കണ്ടോ, നമ്മുടെ ഇവിടുത്തെ ഏരിയയിൽ മൊത്തം പോയി കിടന്നിരുന്ന ഒരു വഴിയായിരുന്നു കേട്ടോ. അതായത് ഇങ്ങോട്ട് ആരെങ്കിലൊക്കെ ഓട്ടം വിളിക്കുവാണെന്നാണ് സത്യം പറഞ്ഞാൽ നമ്മൾ മനസ്സുകൊണ്ട് പ്രാകുമായിരുന്നു. അപ്പം ഗൈസ് അപ്പം വഴി നല്ല സെറ്റപ്പ് ആക്കി മൊത്തം അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പം ഗൈസ് അപ്പം ദേ ഫുഡ് കഴിച്ചു വന്നു. ഒരു അരമണിക്കൂറോളം വീട്ടിൽ ഇങ്ങനെ ഇരുന്ന് പിള്ളേരോടൊക്കെ കഥയൊക്കെ പറഞ്ഞ് TV ഒക്കെ കണ്ടോണ്ടിരുന്നു കേട്ടോ. അപ്പം ഗൈസ് അപ്പം സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഗൈസ് അധികം ഓടിയില്ല. ഇന്ന് രാവിലെ ഓടിയ ആ ഓട്ടം, ഉച്ചയ്ക്ക് കഴിക്കാൻ പോകുന്നതിന് മുമ്പ് ഓടിയ ആ ഓട്ടം മാത്രമേ ഉള്ളൂ. ഇന്നത്തെ ദിവസം ഉച്ചയാകുന്ന ഇപ്പം സമയം എത്ര, 2:30 കഴിഞ്ഞ്, 2 മണി കഴിഞ്ഞ് 2:30 ആയി. ഈ ടൈം വരെ നമ്മൾ മാക്സിമം ഗൈസ് 2 ഓട്ടം ഓടിയിട്ടുള്ളൂ. വേറെ വേറെ കോമഡി ആണെന്നറിയാം, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോഴൊക്കെ എന്നാണെന്നറിയോ, ചില ആളുകളുടെയൊക്കെ വിചാരം നമുക്ക് ഭയങ്കര ഓട്ടമാണ്. ഞാനും പിന്നെ മിണ്ടാൻ പോയില്ല. അപ്പം ഗൈസ് അപ്പം അങ്ങനെ നമ്മളിവിടെ നിൽക്കുകയാണ് കേട്ടോ. നോക്കാം, അടുത്ത ഓട്ടം വല്ലതും വരുമോ നോക്കാം. ഓക്കെ, എൻ്റെ അവസാനം കിടന്നു. നമ്മളോട് ബദാമിൻ്റെ ഇലയെല്ലാം കൊഴിഞ്ഞ് കാരണം ഒടുക്കത്തെ ചൂടാ ഇല്ലേ അണ്ണാ? നല്ല രസമുണ്ട് പക്ഷെ കാണാൻ. ഇന്നലെ ഇപ്പം ജയൻ ചേട്ടൻ അത്ര എടുത്ത് ഇന്നലെ കത്തിച്ചോണ്ട് അല്ലേ ഇപ്പം ഇവിടെ മൊത്തം കൂനയായിട്ട്.
എന്നാ ഞാൻ ഭാര്യ വിളിക്കും.
കണ്ടോ, മിക്ക ആളുകളും ഒന്ന് കിടക്കുന്ന ഏരിയ കേട്ടോ. ഞാൻ ഇന്ന് ഫസ്റ്റ് ടൈം ഒന്ന് കിടന്നു നോക്കിയത്.
ഞാൻ വൈകിട്ട് കത്തിക്കാൻ എനിക്ക് പേടി. എന്താ പറയാ, ഞാൻ സാറിനെ പുറത്ത്.
ഓട്ടോ ഇല്ല ഗൈസ്, ഒന്ന് കിടന്നു നോക്കിയത് ഗൈസ്. അപ്പം നമ്മളൊരു ഓട്ടം വന്നാണ്, 40 രൂപയുടെ ഓട്ടോ, 40 രൂപയുടെ ഓട്ടോ ഉള്ളൂ. നമ്മളിപ്പോൾ ഇവിടെ വന്നാ പുള്ളിക്ക് അറിയാം 40 രൂപയുടെ ഓട്ടോ വന്ന്. പുള്ളി ഇവിടെ വന്നപ്പോൾ 500 രൂപ എടുത്ത് അറിയാം, ചേഞ്ച് ഉണ്ടോ? ഞാൻ പറഞ്ഞു ചേട്ടാ 500-ൻ്റെ ചേഞ്ച് ഇല്ല. എന്നെ എല്ലാവർക്കും അറിയാം. ഞാൻ പറഞ്ഞു ചേട്ടാ എനിക്കറിയത്തില്ല എന്ന് പറയും. എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞത് ചേട്ടൻ അന്ന് ആദ്യം പറയുമായിരുന്നുണ്ടെങ്കിൽ ഞാൻ ചേഞ്ച് കടയിൽ നിന്ന് വല്ലതും വാങ്ങിച്ചിട്ട് വരുന്നേനെ, ചേട്ടൻ ഇവിടെ വന്നു കഴിഞ്ഞിട്ടല്ലേ പറഞ്ഞേ എന്ന് പറയും. അങ്ങനെ പുള്ളി പിന്നെ വിശ്വാസമില്ലേ? ഞാൻ പറഞ്ഞു വിശ്വാസം ഇല്ലാത്തതല്ല, എൻ്റെ വേറെ ചില്ലറയില്ല, ചേട്ടൻ പോയി വീട്ടിൽ പോയി വന്നാൽ പോയി ചില്ലറ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. പുള്ളി പറഞ്ഞെന്നാൽ ഞാൻ വീട്ടിൽ പോയി പൈസ എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് പോയേക്കുക. അതൊക്കെ ചുമ്മാ നമ്മളെ നമ്മുടെ സമയം കളയാൻ വേണ്ടി ഒരു ഇത് പുള്ളിയുടെ സ്ഥിരം ഒരു പരിപാടിയാണ്. അപ്പം ഗൈസ് അതായത് നമ്മൾ എനിക്ക് പുള്ളി പറയും ഇന്ന സ്കൂളിൻ്റെ വാതൊക്കെ നിർത്തണേ എന്ന് പറയും. നമ്മൾ സ്കൂളിൻ്റെ വാതൊക്കെ നിർത്തുമ്പോഴത്തേന് പുള്ളി പറയും ഇത് സ്കൂളല്ലേ, സ്കൂളിൻ്റെ വാതൊക്കെ നിർത്താൻ പാടുണ്ടോ, നീക്കി നിർത്താൻ പറയും. ഇതിപ്പോൾ എല്ലാവരുടെ അടുത്തും പറയുന്നത്. അപ്പോൾ അങ്ങനെ വന്നുകൊണ്ട് എന്നോട് സ്കൂളിൻ്റെ വാതൊക്കെ നിർത്താൻ പറഞ്ഞു. ഇത് കണ്ടോ, സ്കൂളിൻ്റെ കവാടം അവിടെ. ഞാനിങ്ങോട്ട് നീക്കിയാ നിർത്തി. എന്ന് പറഞ്ഞു അവിടെ നിർത്താം. ഞാൻ പറഞ്ഞ് ചേട്ടാ സ്കൂളിൻ്റെ വാതൊക്കെയല്ലേ, നമുക്ക് അവിടെ നിർത്താൻ പാടുണ്ടോ, അതുകൊണ്ടാണ് ചേച്ചി നീക്കി നിർത്തിയെന്ന് പറഞ്ഞു. വിളച്ചില്ല.
ടാറ്റാ. നീ എന്നാ വരുന്നേ?
ഞങ്ങൾ തിങ്കളാഴ്ച.
ശരി. അപ്പം ഗൈസ്, അപ്പം കണ്ടില്ലേ, വിയർത്ത് കുളിച്ച് ഒരു പരുവായി വന്നിരിക്കുക പൈസ. അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ കേറ്ററിങ്ങിൻ്റെ വർക്കിൻ്റെ ഇതുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം പണിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇച്ചിരി അതിൻ്റെ വണ്ടിയിൽ സാധനം എടുക്കാൻ വേണ്ടി പോയേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ്. അപ്പം ഗൈസ്, അപ്പോൾ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. അതായത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, നമ്മളെ കാണുന്ന എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം. അപ്പം ഗൈസ്, അപ്പം വേറൊന്നുമല്ല, അതായത് ഇപ്പം നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഓരോ സ്റ്റാൻഡിലും ഉള്ള ഓരോരുത്തരും നമുക്ക് ഇന്ന സ്ഥലത്തു നിന്നാണ് ഞാനും ഓട്ടോക്കാരനാണെന്ന് പറഞ്ഞൊക്കെ നമുക്ക് കമൻറ്റ് ഇടുന്നുണ്ട്. ഇപ്പം ഗൈസ്, അപ്പം നിങ്ങളെല്ലാവരും ഇനിയും കമൻറ്റ് ഇടുമ്പോൾ നിങ്ങളുടെ എല്ലാ മൊബൈൽ നമ്പറും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണം, താല്പര്യമുള്ളവർ. അപ്പം ഗൈസ്, അപ്പം വേറൊന്നുമല്ല, നമുക്ക് ഓരോ സ്റ്റാൻഡിലുമുള്ള ഓരോരുത്തരുണ്ടല്ലോ, നമ്മുടെ ഓട്ടോക്കാരായ നമ്മളെ ഇഷ്ടപ്പെടുന്ന ചേട്ടന്മാരെല്ലാവരും. അപ്പം ഗൈസ്, അപ്പം നമുക്കൊരു വാട്സാപ്പ് ഒരു ഗ്രൂപ്പ് പോലെ എനിക്ക് ഫോം ചെയ്യണമെന്നുണ്ട് ഗൈസ്. അപ്പം വേറെ ഒന്നിനുമല്ല, നമുക്ക് അതായത് ബ്ലഡിൻ്റെ ആവശ്യങ്ങളെ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ഓരോ സ്ഥലത്തു നിന്നും നമുക്ക് എന്തെങ്കിലും ബ്ലഡിന് അത്യാവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് വിളിച്ച് ചോദിക്കാം. ചിലപ്പം കോട്ടയത്തുള്ളവരായിരിക്കും, ചിലപ്പം കോട്ടയം മെഡിക്കൽ കോളേജിലായിരിക്കും ബ്ലഡ് വേണ്ടത്. അപ്പോൾ നമ്മളെ കാണുന്ന, നമ്മുടെ അറിയുന്ന, നമ്മുടെ ഈ ഗ്രൂപ്പിലുള്ള ഒരു മെമ്പർ നമ്മുടെ ഏതെങ്കിലും ഒരു ഓട്ടോ സ്റ്റാൻഡിൽ കിടന്ന് ഓടുന്ന ആളാണെന്നുണ്ടെങ്കിൽ, അയാൾക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ, മാറ്റി വെക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്ലഡ് കൊടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ അപ്പം ഞാൻ നമ്മുടെ ഓരോ സ്റ്റാൻഡിലുള്ള ഓരോരുത്തർ അതിൽ ഒരാൾ നമ്മുടെ കണ്ടാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്റ്റാൻഡിലുള്ള മറ്റുള്ളവരോടും പറയുക, പറഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി. എന്നിട്ട് നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് നമുക്കിങ്ങനെ ബ്ലഡിൻ്റെ കേസ് കേട്ടോ. എന്നുവെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മളെ കഴിഞ്ഞ ദിവസം നമ്മളിപ്പോൾ ഇന്നലെ വീഡിയോ ചെയ്ത 4 കോടിയിലുള്ള വിഷ്ണു എന്നാണ് ബ്രോയുടെ പേര്. കഴിഞ്ഞ ദിവസം ഇതുപോലെ ഒരു ആവശ്യം വന്നപ്പോഴത്തേന് ബ്രോ എന്നെ വിളിച്ചായിരുന്നു. അപ്പോൾ എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് അതായിരുന്നു, പക്ഷേ അന്ന് എനിക്കത് കൊടുക്കാൻ പറ്റിയില്ല. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ ഏത് സ്ഥലത്തും ആയിക്കോട്ടെ, ഇപ്പം നമ്മളാൽ ചെയ്യാൻ പറ്റുന്ന നല്ല ചില കാര്യങ്ങൾ, അതായത് ഓട്ടോക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന മാതൃകയാകാൻ പറ്റുന്ന, മുമ്പ് ആളുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം, നമ്മൾ പലരും കൊടുക്കുന്നവരുമായിരിക്കാം. എന്നാൽ നമ്മുടെ ഒരു യൂണിറ്റ് പോലെ നമുക്ക് പറ്റുന്ന രീതിക്കൊക്കെ ഓരോ സഹായങ്ങൾ ചെയ്യാൻ പറ്റുന്ന രീതിക്ക് മനസ്സുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടേത് വാട്സാപ്പ് അതിൻ്റെ നമ്പരും കൂടെ ചേർത്ത് താല്പര്യമുള്ളവർ താല്പര്യമാണെന്നുള്ള രീതിക്ക് കമൻറ്റ് ഇടുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇത് ഫോം ചെയ്യാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം ഇപ്പോൾ എൻ്റെ ഏരിയയിലെ ചങ്ങനാശ്ശേരി ഹോസ്പിറ്റലോ അല്ല കോട്ടയത്തോ അല്ലെങ്കിൽ മാമൂടോ അല്ലെങ്കിൽ മുണ്ടക്കയമോ എവിടെ ആയിക്കോട്ടെ, നമ്മളതിൽ അറിയുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്കത് നമ്മുടെ ഗ്രൂപ്പ് വഴി ആർക്കെങ്കിലും ഒരു ഉപകാരപ്പെടുവാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഭയങ്കര ഉപകാരമായിരിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് നമ്മൾ ഓട്ടോക്കാർ ചേട്ടന്മാരും അനിയന്മാരും ചെയ്യുന്നൊരു നല്ല പ്രവൃത്തി പത്താളറിയണം. മനസ്സിലായില്ലേ? നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്നുള്ളത് പത്താൾ അറിയണം. നമ്മളെക്കുറിച്ചുള്ള ചില മോശമായ ഇതിലൊക്കെ നമുക്ക് ഒരാളെ അവിടെ ഇവിടെയും ചെയ്യുന്നത് കണ്ട് നമ്മൾ ബാക്കിയുള്ള 100 പേരെ പഴിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് നല്ലത്, അപ്പോൾ എനിക്കിപ്പം ഇങ്ങനെ നമ്മുടെ ഒരു ചാനൽ വഴി നമ്മളെ ആളുകൾ സപ്പോർട്ട് ചെയ്യുമ്പം എനിക്കപ്പോൾ നിങ്ങളോട് പറയാൻ തോന്നി എനിക്കിങ്ങനെയൊക്കെ ആകണമെന്നാണ് നമ്മുടെ മനസ്സിലൊരാഗ്രഹം, ആർക്കെങ്കിലും ഉപകാരപ്പെടണം ഏതൊരർത്ഥത്തിലും. അപ്പോൾ അതിനാണ് ഞാനീ പറയുന്നത്. അപ്പം താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതോട് നിങ്ങൾക്ക് വിയോജിപ്പുണ്ടെങ്കിൽ വിയോജിപ്പ് പറയുക. താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്റ്റാൻഡും ഓട്ടോക്കാർ ഏത് സ്റ്റാൻഡാണെന്നുള്ളത് നമ്പരും കൂടെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, പേരും കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാം നോക്കിയിട്ട് നമുക്ക് അങ്ങനെ ഒരു ഇത് ചെയ്തെടുക്കാൻ നമുക്ക് പറ്റും. അപ്പോൾ ഞാനതിങ്ങനെ നമ്മളറിയുന്ന ഒരാളോട് ഞാനിങ്ങനെ പറഞ്ഞപ്പോഴത്തേന് അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ് ഗൈസ്. അപ്പം ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഹോൺ അടിക്കുന്ന കേൾക്കുമ്പോൾ നമുക്കറിയാമല്ലോ നമ്മളെ ആയിരിക്കുമെന്ന് വണ്ടി കാണുമ്പോഴേ. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പം ഗൈസ്, അപ്പം അഭിപ്രായത്തിനോട് യോജിക്കുന്നു പറയുക. അപ്പോൾ ഗൈസ്, അപ്പം ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ സ്റ്റാൻഡിൽ നടക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് നോക്കാം അടുത്ത വൈകിട്ട് വരെയുള്ള ഓട്ടങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പം ഗൈസ്, അപ്പം ഇന്നത്തെ ഓട്ടങ്ങളൊക്കെ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. 2-3 ഓട്ടമൊക്കെ ഇപ്പം കിട്ടി. അപ്പോൾ ഏതായാലും ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പം വീണ്ടും ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം നല്ലോണം അവിഞ്ഞൊരു പരുവായി. അപ്പം ഞാൻ മിക്കവാറും ഇടയ്ക്കൊന്ന് പോയി ഒന്ന് കുളിച്ച് കഴിഞ്ഞിട്ടൊക്കെ വൈകിട്ട് ഇനിയിപ്പം ഓടാൻ വരുന്നുള്ളൂ. അപ്പം ഗൈസ്, അപ്പം ഓക്കെ, ബൈ.